സെറനിറ്റിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കലൊരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം പറയാനാണ് എൻ്റെ അടുത്ത് വന്നത്. ആൾ പറഞ്ഞു, ആള് വിദേശത്താണ് ജോലി ചെയ്യുന്നത്, ലീവിന് നാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കടുത്ത മദ്യപാനമാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ കടുത്ത മദ്യാസക്തനാണ്, ഒരു പ്രശ്നക്കാരനായിട്ടുള്ള മദ്യാസക്തനാണ്. എന്ന് പറഞ്ഞാൽ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉപദ്രവവും അക്രമമൊക്കെയാണ്. ഇത് ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് പാവം അമ്മയ്ക്കാണ്. അമ്മ എല്ലാ ദിവസവും ഇത് അനുഭവിച്ച് തീരെ വയ്യാണ്ടായി. ചില ദിവസങ്ങളിലൊക്കെ അച്ഛൻ്റെ അക്രമവും വൈരാഗ്യവും പകയും വിദ്വേഷവും ഈ സ്വഭാവ വൈകൃതങ്ങളൊന്നും സഹിക്കാൻ പറ്റാതെ അമ്മ വീട് വിട്ട് ഇറങ്ങി ഓടും. പല ദിവസങ്ങളിലും രാത്രി തൊട്ടടുത്തുള്ള കാപ്പിത്തോട്ടത്തിൽ അമ്മയ്ക്ക് അന്തി ഉറങ്ങേണ്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം വലിയ വിഷമത്തോടു കൂടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അച്ഛനെ ഒരു ഡി അഡിക്ഷൻ സെൻ്ററിൽ എത്തിക്കണം, ഒരു ചികിത്സ നൽകണമെന്നുള്ളത്. എല്ലാ പ്രാവശ്യം നാട്ടിൽ ലീവിന് വരുമ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കും, പക്ഷേ അച്ഛൻ വരില്ല. ഇത്തവണ എന്താണെങ്കിലും ഒരു ഡി അഡിക്ഷൻ സെൻ്ററിൽ എത്തിക്കണം ഞാനെന്ന് ഉറച്ച് തീരുമാനിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്താണ് ഒരു മാർഗ്ഗമുള്ളത് എത്തിക്കാൻ? ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിക്കാം. മദ്യാസക്തി ഒരു രോഗമാണല്ലോ. തലച്ചോറിനെ ബാധിക്കുന്ന സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ജീവിത രീതികളിലും ചിന്തകളിലൊക്കെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു ഭീകരമായുള്ള രോഗമാണ് മദ്യാസക്തി. നിങ്ങളുടെ അച്ഛൻ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് മദ്യം അയാളെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്, അയാളുടെ തലച്ചോറിനെ ബാധിച്ചിട്ടുണ്ട്, സ്വഭാവത്തെ അത് ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ചികിത്സയ്ക്കുള്ള സാഹചര്യം ഒരുങ്ങുകയാണെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു സാധാരണ മനുഷ്യനിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. സ്നേഹവും നന്മയൊക്കെ ഉള്ള നിങ്ങളുടെ ആ പഴയ അച്ഛനായിട്ട് മാറാൻ അദ്ദേഹത്തിന് സാധിക്കും. അതുകൊണ്ടൊരു ചികിത്സയ്ക്കുള്ള സാഹചര്യം ഒരുക്കുക എന്നൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ ആൾ പറയുന്നത് എങ്ങനെ എത്തിക്കാൻ പറ്റുന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, സാധാരണ ആളുകൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചികിത്സയ്ക്ക് എത്തുക പോലീസിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ്. പക്ഷെ അത് ആൾക്ക് വലിയ വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം പോലീസിനെയൊക്കെ അറിയിച്ച് പോലീസ് വീട്ടിൽ വന്ന് അച്ഛനെ പോലീസ് ജീപ്പിലൊക്കെ കയറ്റി ചികിത്സാലയത്തിൽ കൊണ്ടുവരുമ്പോൾ അത് അച്ഛന് വലിയ വിഷമമുണ്ടാവും. നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ അത് എങ്ങനെ എടുക്കും എന്നുള്ളത് അറിയില്ല. അത് മാത്രമല്ല, അത് അച്ഛന് വലിയ മനോവിഷമമായിട്ട് മാറും. പിന്നീട് അതിൻ്റെ പക കൊണ്ട് കുടി കൂടിക്കഴിഞ്ഞാലോ എന്നൊക്കെയുള്ള ആശങ്ക ഈ ചെറുപ്പക്കാരനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നല്ലോണം കുടിച്ച് ബോധമില്ലാതെ കിടക്കുന്നൊരു സമയത്ത് കൊണ്ടുവരും. അപ്പോൾ ആൾ പറഞ്ഞു, അച്ഛനെ കുടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ബോധം നഷ്ടപ്പെടാറില്ല, പതിന്മടങ്ങ് ശക്തിയാണ് കിട്ടാറുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ അതും സാധ്യമല്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും മാർഗം നിങ്ങൾ ഉപയോഗിക്കൂ, ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്ത് വേണമെങ്കിലും ഞാൻ അഡ്മിഷൻ തരാം. അങ്ങനെ ആ ചെറുപ്പക്കാരൻ പോയി. ആള് അച്ഛനെ എങ്ങനെയെങ്കിലും ഡി അഡിക്ഷൻ സെന്ററിൽ എത്താനുള്ള മാർഗങ്ങൾ പലതും അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ഈ സുഹൃത്ത്, ഈ നിരന്തരമായിട്ട് മദ്യം കഴിക്കുന്ന അദ്ദേഹത്തിന് അച്ഛൻ സ്ഥിരമായിട്ട് കൃത്യതയോടെ ചെയ്യുന്ന ഒരേ ഒരു കാര്യം, രാവിലെ നേരത്തെ ഒരു 5:30-6 മണിയാകുമ്പോൾ എണീക്കും. ഇവർക്ക് വീട്ടിൽ കുറച്ച് പശുക്കളുണ്ട്. ഈ പശുവിനൊക്കെ കൃത്യമായി കറന്ന് കൃത്യസമയത്ത് സൊസൈറ്റിയിൽ പാലെത്തിക്കും, ആ പൈസ വാങ്ങിക്കും, ഉടനെ ബാറിലെത്തും.
6:30-ക്കും 7 മണിക്കൊക്കെ ബാറിൽ മദ്യം കിട്ടും. കാരണം അവിടെ സെക്യൂരിറ്റിക്കാർക്ക് കൂടുതൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ മദ്യം കിട്ടും. ഇതാണ് അദ്ദേഹം സ്ഥിരമായിട്ട് ചെയ്യുക. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നതിന് കാരണം വളരെ നേരത്തെ പൈസ കിട്ടുന്നു, വളരെ നേരത്തെ ബാറിൽ പോകാം, മദ്യപിക്കാം എന്നുള്ളത് കൊണ്ടാണ് ഈ പശുവിനെ കറക്കുക എന്ന് പറയുന്ന പ്രോസസ്സ് കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഈ മകൻ അച്ഛനെ എങ്ങനെയെങ്കിലും ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കാനുള്ള മാർഗം തേടുകയാണ്. ഒരു ദിവസം രാവിലെ ഒരു 5:30 ആയപ്പോൾ തട്ടുമുട്ടും ബഹളമൊക്കെ കേട്ട് ഇവൻ എണീറ്റ് നോക്കുന്ന സമയത്ത് കാണുന്നത് അച്ഛൻ പശുക്കളെയൊക്കെ കറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് ഇവൻ്റെ മനസ്സിലൊരു ആശയം ഉദിക്കുന്നത്. ഇവൻ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഈ പശുക്കളെല്ലാം ഇങ്ങനെ കറന്ന് വരുമ്പോഴത്തേക്ക് ഒത്തിരി സമയമെടുക്കും, അത് മാത്രമല്ല ഇതിന് കായികമായിട്ട് ഒത്തിരി അധ്വാനം വേണ്ടേ, ഒരു കറവയന്ത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ അച്ഛന് ഇത് കുറെ കൂടെ എളുപ്പമാകും, അപ്പോൾ ഇത്ര കായികമായിട്ടുള്ള അധ്വാനം ആവശ്യമായിട്ട് വരത്തൂല്ല. അപ്പോൾ അച്ഛനിങ്ങനെ ആലോചിച്ചപ്പോൾ അച്ഛനും തോന്നി അത് ശരിയാണല്ലോ, ഒരു കറവയന്ത്രം കിട്ടുകയാണെങ്കിൽ എൻ്റെ പരിപാടികളെല്ലാം വളരെ നേരത്തെ തീരും, അത്രയും നേരത്തെ സൊസൈറ്റിയിൽ പാല് കൊടുക്കാം, അത്രയും നേരത്തെ പൈസ കയ്യിൽ കിട്ടും, അത്രയും നേരത്തെ ബാറിലെത്തി രണ്ടെണ്ണം അടിക്കാം. അത് അപ്പോൾ അദ്ദേഹത്തിന് വളരെ നല്ല കാര്യമായിട്ട് തോന്നി. അദ്ദേഹം സമ്മതിച്ചു, ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു കറവയന്ത്രം വാങ്ങിക്കാം. അപ്പോൾ മകൻ പറഞ്ഞു, നല്ല കറവയന്ത്രം കിട്ടുന്നൊരു സ്ഥലമുണ്ട് ബീനാച്ചിയിൽ, നമുക്ക് അവിടേക്ക് പോകാം, ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് അച്ഛൻ റെഡിയായി നിൽക്കണമെന്ന്. അങ്ങനെ 10 മണിയാകുമ്പോഴത്തേക്ക് അദ്ദേഹം റെഡിയായി. മകൻ അച്ഛനെയും കൂട്ടി വരികയാണ് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കറവയന്ത്രം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഡി അഡിക്ഷൻ സെന്റർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ലഹരി വിമോചന ചികിത്സാ കേന്ദ്രം എന്ന് പറയുന്ന ബോർഡെല്ലാം വളരെ ചെറുതാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ആളുകളെ ഈ രീതിയിലേക്കാണ് കൊണ്ടുവരിക. അപ്പോൾ അവർ ഈ ബോർഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓടിപ്പോകാനുള്ള ശ്രമമുണ്ട്, സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ ചെറിയൊരു ബോർഡാണ് അവിടെ വെച്ചിട്ടുള്ളത്. അതൊന്നും അദ്ദേഹം ശ്രദ്ധിച്ചില്ല. നേരെ കോമ്പൗണ്ടിൽ കടന്നു, വാതിൽ തുറന്നു, അകത്തേക്ക് പ്രവേശിച്ചു. മകൻ പുറത്ത് തന്നെ നിന്നു. അകത്ത് കയറിയ ഉടനെ തന്നെ വാതിലടച്ചു. അകത്ത് കയറി കഴിയുമ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് അദ്ദേഹം പെട്ടിരിക്കുകയാണ്, ഡി അഡിക്ഷൻ സെന്ററിൽ ലഹരി വിമോചന ചികിത്സാ കേന്ദ്രത്തിലാണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഭയങ്കരമായിട്ട് അവിടെ ബഹളം ഉണ്ടാക്കി, വയലന്റായി, അവിടെ കസേരയെല്ലാം എടുത്ത് എറിഞ്ഞു. അദ്ദേഹം അന്ന് അവിടെ പറഞ്ഞ തെറികളെല്ലാം ഇപ്പോഴും എൻ്റെ ചെവികളിൽ മുഴങ്ങുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം വളരെ അക്രമാസക്തനായി അവിടെ. മാത്രമല്ല അദ്ദേഹത്തിന്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. അയാൾ ആരൊക്കെ ഫോൺ വിളിച്ചു. അദ്ദേഹത്തിന്റെ ഒരു അനിയൻ കുറെ ആളുകളെയും കൂട്ടി അവിടെ വന്നു. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായിരുന്നു. അവിടെ വന്ന സമയത്ത് അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി ഡി അഡിക്ഷൻ സെന്റർ ആണെന്നുള്ളത്. അദ്ദേഹം ഉടനെ വളരെ നന്ദിയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് പുതിയ മനുഷ്യനാക്കി വിട്ടാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് യാത്ര പറഞ്ഞു പോയി. നമ്മുടെ സുഹൃത്ത് ആദ്യത്തെ 1-2 ദിവസം വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആരോടും സഹകരിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, എല്ലാവരോടും ദേഷ്യവും പകയൊക്കെ ആയിരുന്നു. കുറച്ച് ദിവസം അങ്ങനെ പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാൻ തുടങ്ങി. അദ്ദേഹം ക്ലാസ്സുകൾക്കും കൗൺസിലിങ്ങിനും മറ്റ് സൈക്കോളജിക്കലായിട്ടുള്ള ഗ്രൂപ്പ് തെറാപ്പികൾക്കെല്ലാം അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് നിങ്ങളുടെ മകന് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ടി വന്നത്? നിങ്ങളെ പറഞ്ഞ് പറ്റിച്ച് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്? നിങ്ങൾ സാധാരണ ഒരാൾ കുടിക്കുന്ന പോലെ അല്ലല്ലോ. അങ്ങനെ സാധാരണ വല്ലപ്പോഴും മിതമായ അളവിൽ മദ്യം കഴിക്കുന്ന ഒരാൾ, അത് സ്വഭാവത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്ത ഒരാളായിരുന്നെങ്കിൽ നിങ്ങളുടെ മകന് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വരില്ല. നിങ്ങളുടെ മദ്യപാനം അനിയന്ത്രിതമായി പോയിരിക്കുന്നു. അത് നിങ്ങളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ജീവിത രീതിയിലും ചിന്തകളിലുമൊക്കെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങിയതുകൊണ്ടാണ് നിങ്ങളുടെ മകന് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്. അത് മാത്രമല്ല, അവൻ നിങ്ങളെ കുറെ കൂടെ ആരോഗ്യവാനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു, കുറെ കൂടെ കാലം നിങ്ങളുടെ കൂടെ ജീവിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു.
നിങ്ങൾ കുറെ കൂടെ കാലം അവൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് മകൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്. നോക്കൂ, നിങ്ങളുടെ മകനാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏറ്റവും നല്ല ചികിത്സയ്ക്കുള്ളൊരു സൗകര്യം ഒരുക്കും. അപ്പോൾ അത് തന്നെയല്ലേ മകനും ചെയ്തത്. ആ രീതിയിൽ അതിനെ കാണുക. ഈ ചികിത്സയോട് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ സമീപിക്കാം. ഞാൻ അവളോട് പറഞ്ഞു, ചികിത്സയോട് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് സമീപിക്കാം. ഒന്ന്, നല്ലൊരു മനുഷ്യനായിട്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക് വരാനുള്ള ഒരു മാർഗമായിട്ട് ഇതിനെ കാണാം. അല്ലെങ്കിൽ ഈ പകയും ദേഷ്യവും വൈരാഗ്യവും ഒക്കെ വെച്ചുകൊണ്ട് തിരിച്ചു വിടുന്നിറങ്ങി അന്നത്തെ ദിവസം തന്നെ കള്ളു കുടിച്ച് വീട്ടിലേക്ക് ചെന്ന് ചികിത്സാലയത്തിലാക്കിയതിനുള്ള ദേഷ്യവും പകയും ഒക്കെ നിങ്ങൾക്ക് ഭാര്യയോടും മകനോടൊക്കെ തീർക്കാം. ഇതിനകത്ത് രണ്ട് തിരഞ്ഞെടുത്താലും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും അനുഭവിക്കാൻ പോകുന്നത് നിങ്ങൾ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു, വേണ്ട, എനിക്ക് ഒരു പുതിയ മനുഷ്യനായിട്ട് മാറണം. എനിക്ക് കുറെ കൂടെ കാലം ആരോഗ്യത്തോടെ എൻ്റെ ഭാര്യയുടെയും മകൻ്റെയും ഒക്കെ കൂടെ ജീവിക്കണം. ഒരു പച്ചയായിട്ടുള്ള മനുഷ്യനായിട്ട് മാറണം. അദ്ദേഹം വളരെ സജീവമായിട്ട് പിന്നീടുള്ള ചികിത്സാ പ്രോഗ്രാമുകൾ പങ്കെടുക്കുകയാണ്. ഒറ്റ ക്ലാസ് പോലും മുടക്കുന്നില്ല. കൃത്യമായിട്ട് കൗൺസിലിംഗ് സെഷനുകൾ അറ്റൻഡ് ചെയ്യുന്നു, ഗ്രൂപ്പ് തെറാപ്പികൾ അറ്റൻഡ് ചെയ്യുന്നു. വളരെ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ അദ്ദേഹത്തിൽ സംഭവിച്ചു തുടങ്ങി. കൃത്യമായൊരു തിരിച്ചറിവിലേക്കും ഒരു സെൽഫ് റിയലൈസേഷനിലേക്കും ആ വ്യക്തി വരികയാണ്. അദ്ദേഹം ഇന്ന് ഡിസ്ചാർജ് ആയിട്ട് എൻ്റെ അടുത്ത് നിന്ന് ഡിസ്ചാർജ് ഏകദേശം 4 വർഷത്തോളം കഴിഞ്ഞു. ഈ 4 വർഷം അതിമനോഹരമായിട്ട് ഭാര്യയോടും മകനോടും ഒത്ത് അദ്ദേഹം ജീവിക്കുന്നു. ഇടയ്ക്ക് ഫോളോ അപ്പിനൊക്കെ വരുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറയും, നമ്മുടെ കറവയന്ത്രം എങ്ങനെ ഉണ്ടെന്നൊക്കെ ഞാൻ ചോദിക്കും. അപ്പോൾ അദ്ദേഹം പറയും, എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് ആ ഒരു കറവയന്ത്രമാണെന്നൊക്കെ വളരെ തമാശ രൂപത്തിൽ ഞങ്ങൾ സംസാരിക്കും. നോക്കൂ, പലപ്പോഴും ആളുകൾ ഇത്തരം ചികിത്സകളെ സമീപിക്കാൻ മടിക്കുന്നത് ചികിത്സയ്ക്ക് കൊണ്ടുവരുന്ന വ്യക്തിക്ക് ദേഷ്യം ഉണ്ടാകുമോ പകയുണ്ടാകുമോ എന്നൊക്കെ കരുതിയിട്ടാണ്. അല്ലെങ്കിൽ ചികിത്സയോട് പിന്നെ പുറംതിരിഞ്ഞ സമീപനം കാണിക്കുന്ന കൊണ്ടൊക്കെയാണ് ആളുകൾ ചികിത്സാലയത്തിൽ വരാത്തത്. അങ്ങനെയല്ല, നമ്മൾ ഈ രോഗത്തിന്റെ പ്രത്യേകതയാണ് മദ്യത്തിനോ മറ്റു മയക്കുമരുന്നിനോ അടിമപ്പെട്ട ആളുകൾ സ്വാഭാവികമായിട്ടും ചികിത്സയോട് ഒരു പിന്തിരിപ്പൻ മനോഭാവം ഉണ്ടാവും. ചികിത്സയോട് ദേഷ്യമായിരിക്കും, ചികിത്സയോട് സഹകരിക്കാൻ തയ്യാറാവില്ല. പക്ഷേ ഏതൊരു മനുഷ്യന്റെ ഉള്ളിലും സ്വയം വളരാനും മാറാനും ഒക്കെയുള്ള കഴിവുണ്ട്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെയുള്ള ഒരു മനുഷ്യൻ എല്ലാവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ ഈ രോഗത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ഇത്തരം ഗുണങ്ങളെല്ലാം സപ്രസ്ഡ് ആവുകയാണ് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇത് മനസ്സിലാക്കി മാറാനും മാറ്റങ്ങൾക്ക് വിധേയനാവാനും സ്വയം വളരാനും ഒക്കെയുള്ള കഴിവ് എല്ലാ മനുഷ്യരിലും ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അതിന് ശാസ്ത്രീയമായിട്ടുള്ള സഹായം കിട്ടുന്നൊരു ചികിത്സാലയത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ മകന് അച്ഛനെ ഒരിക്കലും നന്നാവില്ല, ശരിയാവില്ല എന്ന് പറഞ്ഞ് ഇരിക്കാമായിരുന്നു. അങ്ങനെ ആണ് ആ മകൻ ചിന്തിച്ചതെങ്കിൽ ഇയാൾക്കൊരിക്കലും ഒരു പുതിയ ജീവിതത്തിന്റെ ഭാഗമാവാൻ സാധിക്കില്ല. അയാൾ നേരത്തെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയേനെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപകടങ്ങൾ അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചേനെ. പക്ഷെ ആ മകൻ തീരുമാനിച്ചു, അച്ഛനിൽ മാറ്റം സാധ്യമാകും, പക്ഷെ അതിന് ശാസ്ത്രീയമായിട്ടുള്ളൊരു ചികിത്സ കിട്ടണമെന്ന് ആ മകൻ തീരുമാനിച്ചു. നോക്കൂ, ചികിത്സാലയത്തിൽ എത്തിപ്പെട്ടപ്പോൾ ആ വ്യക്തിയിൽ മാറ്റം സംഭവിച്ചു. അപ്പൊ ഇതാണ് പലപ്പോഴും നമ്മൾക്ക് കണ്ടുവരുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമപ്പെട്ട ആളുകളെ നമ്മൾ തള്ളിപ്പറയുകയോ മാറ്റി നിർത്തുകയോ അല്ല ചെയ്യേണ്ടത്. അവർക്ക് ചികിത്സയ്ക്കുള്ളൊരു സാഹചര്യം ഒരുക്കുക. എല്ലാ മനുഷ്യർക്കും മാറാൻ സാധിക്കും. എത്ര തീവ്രമായ മദ്യാസക്തി രോഗത്തിലേക്ക് എത്തിപ്പെട്ട ആളുകൾക്ക് മാറാൻ സാധിക്കും. അങ്ങനെ മാറിയ ആളുകൾ നമ്മുടെയൊക്കെ കൺമുന്നിൽ തന്നെയുണ്ട്. അതുകൊണ്ട് മാറ്റം എല്ലാവർക്കും സാധ്യമാണ്. അതിനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു അനുഭവ കഥയുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.